Chempaneer Poovu സീരിയൽ ആരാധകരുടെ ഹൃദയം നുറുക്കിയ വാർത്തയായിരുന്നു നായിക നടിയുടെ പിന്മാറ്റം. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് മലയാള മിനിസ്ക്രീൻ ആരാധകരുടെ ഹൃദയം കീഴടക്കുവാൻ ഗോമതി പ്രിയയ്ക്ക് സാധിച്ചുവെന്നതിന്റെ തെളിവായിരുന്നു ഇന്നലെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറഞ്ഞത്. നടിയുടെ പിന്മാറ്റ വാർത്ത എത്തിയതിനു പിന്നാലെ ആയിരക്കണക്കിന് ആരാധകരാണ് നടിയുടെ വീഡിയോയ്ക്ക് താഴെയും ഏഷ്യാനെറ്റ് ചാനലിന്റെ പ്രമോ വീഡിയോകൾക്ക് താഴെയും പരമ്പരയിൽ ഗോമതിക്കൊപ്പം അഭിനയിക്കുന്ന സഹതാരങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജുകളിലുമടക്കം അഭ്യർത്ഥനകളുമായി എത്തിയത്. ഗോമതിയോട് ഒന്ന് തീരുമാനം മാറ്റാൻ പറയൂ, പരമ്പരയിലേക്ക് തിരിച്ചു വരൂ എന്നൊക്കെ അഭ്യർത്ഥിച്ച് ആയിരങ്ങളാണ് കമന്റുകൾ തുടർച്ചയായി രേഖപ്പെടുത്തിയത്. ഇപ്പോഴും അതിന് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായി എത്തിയ നടിയുടെ പിന്മാറ്റ വാർത്ത ആരാധകർക്ക് വലിയ ഞെട്ടലാണ് നൽകിയത്. പിന്നാലെ അത് സത്യമാണോ എന്നറിയാൻ നടിയുടെ സോഷ്യൽ മീഡിയ പേജിലെത്തിയ ആരാധകർ കണ്ടത് നടി പങ്കുവച്ച ഹൃദയം നുറുങ്ങുന്ന വാക്കുകളാണ്. നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുവാൻ ആർക്കും അധികാരം നൽകരുത്. അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, പക്ഷേ നിങ്ങൾ അനുവദിക്കാതെ അവർക്ക് നിങ്ങളെ നശിപ്പിക്കുവാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പോരാളിയാണ്. ഇപ്പോൾ വിട്ടുകൊടുക്കരുത് എന്നായിരുന്നു നടിയുടെ വാക്കുകൾ. അതിനു താഴെ ഒരു വോട്ടിംഗ് സ്പേസും നടി കൊടുത്തിരുന്നു. Believe yourself, never give up എന്നിവ വോട്ടിങ്ങിനിട്ടപ്പോൾ ആദ്യത്തേതിന് 68% രണ്ടാമത്തെ ഓപ്ഷന് 32% പിന്തുണയാണ് ആരാധകർ നൽകിയത്. നിരവധി താരങ്ങളടക്കം നടിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ രേവതി തിരികെ വരുമെന്നും തീരുമാനം മാറ്റുമെന്നുമുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. അതേസമയം പുതിയ ഗോമതിയായി എത്തുന്ന റബേക്ക സന്തോഷിന്റെ പ്രമോ വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ് പോലും നടിയെ സ്വീകരിക്കുന്ന തരത്തിലുള്ള കമന്റില്ല. 2000-ഓളം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടതിൽ മുഴുവൻ ഗോമതിയെ തിരികെ കൊണ്ടുവരൂ എന്നുള്ള അപേക്ഷയാണ്. സച്ചിക്ക് ഒരിക്കലും മാച്ചാകില്ല റബേക്ക. സീരിയലിന്റെ റേറ്റിംഗിനെ തന്നെ ഇത് ബാധിക്കും. എന്തായാലും ചെമ്പനീർ പൂവിന് ആദരാഞ്ജലികൾ. റബേക്ക വരുന്ന എപ്പിസോഡ് മുതൽ ഈ സീരിയൽ കാണുന്നത് നിർത്തി എന്ന് അറിയിക്കുന്നു. ഗോമതി സീരിയൽ മാറിയാൽ പിന്നെ നമ്മൾ ഈ സീരിയൽ കാണില്ല, റേറ്റിംഗ് ഇടിയും തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിലെ ഏറെ ശ്രദ്ധ നേടിയ പരമ്പരകളിൽ ഒന്നാണ് ചെമ്പനീർ പൂവ്. സംപ്രേഷണം തുടങ്ങി മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും അന്നു മുതൽ ഇന്നുവരെ മികച്ച റേറ്റിംഗിലാണ് പരമ്പര മുന്നോട്ട് കുതിക്കുന്നത്. സച്ചിയും രേവതിയും പ്രിയതാരങ്ങളായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്തു. തമിഴ്നാട്ടുകാരിയായ ഗോമതി പ്രിയയാണ് പരമ്പരയിലെ നായികയായ രേവതിയായി അഭിനയിച്ചിരുന്നത്. 30-കാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയായിരുന്നു ഇത്. പരമ്പരയിൽ നിന്നും ഗോമതിക്ക് പിന്മാറേണ്ടി വന്നതിന് പിന്നിൽ വളരെ ഗൗരവമായ ഒരു കാരണം തന്നെയുണ്ട്. എന്നാൽ അതെന്താണെന്ന് നടി ഇതുവരേക്കും കൃത്യമായി പങ്കുവച്ചിട്ടില്ല.
എങ്കിലും പിണക്കങ്ങളെല്ലാം മാറ്റി നടി തിരിച്ചുവരും എന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകർ ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.